കൊണ്ട് ഇങ്ങനെ ഇതിപ്പോൾ അങ്ങ് വലിച്ചു പൊട്ടിച്ചാൽ മതി. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് പൊട്ടിക്കോളൂ. പിന്നെ ഏതായിരുന്നു ഫസ്റ്റ് ഏതായിരുന്നു? ഇത് പിന്നെ ഞാൻ പുള്ളി ചെയ്തു. ഇനി എന്തായിരുന്നു? Aim the fire. Fire ഏതാ? അപ്പൊ നമ്മൾ ഫയറിന്റെ ഏകദേശം ഇത് അടുത്ത് വന്നിട്ടാണ് നമ്മൾ പുള്ളി ചെയ്തത്. എന്നിട്ട് ജസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് എയിം the fire. ഫയറിന്റെ എവിടെ എയിം ചെയ്യാനാ പറഞ്ഞത്? അത് ബേസ് ഓഫ് the fire. ഫയറിന്റെ ബേസിലാണ് aim ചെയ്തത്. ഇനി എയിം ചെയ്തിട്ട് എന്ത് ചെയ്യണം?
മതി മതി, ഓക്കെ.
അടുത്ത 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 അടുത്തിട്ടോ.
അടുത്തില്ലേ, അടുത്തില്ലേ, കുറച്ച് അടുത്തില്ലേ? ആ മതി. വാ, അടുത്ത ആള് വാ. വാ, വാ, ഈ ബാഗും കൂടെ രണ്ടുപേരും മാറ്റി. ഈ ബാഗും കൂടെ രണ്ടുപേരും മാറ്റി. കുട്ടികൾക്ക് ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെ നോക്കരുത്. ആ, എന്താണ് പേര്? ഷഹബാൻ. മാറിക്കോ, മാറിക്കോ, അങ്ങനെ നോക്കല്ലേ, മാറി നോക്ക്.
ആ ഷോളിനകത്ത് ശ്രദ്ധിച്ചോണേ.
ആ ഹെൽമെറ്റ് ഒക്കെ.
ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊഴിഞ്ഞാലേ ആടുന്നു സുഹൃതാ ബിവി. മൊഞ്ചായ മുഞ്ചുകൾ കതിലും നെഞ്ചകമേറിയ യൂസുഫ് നബി കഞ്ചകപ്പൂമിഴി കണ്ടിന്നരെ കണ്ട് സ്വർഗവിമലരെറിഞ്ഞേ. പേഷ്യൻസ് ഞങ്ങൾ ഫയർ ആൻഡ് റെസ്ക്യൂ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലും നിങ്ങളുടെ സമയം കൂടെ ചെലവഴിച്ച്.
ഓക്കെ.